നമസ്കാരം, fortokkerala ന്യൂസിലേക്ക് സ്വാഗതം. ഹരിയാന തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് ബി ജെ പി. നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നതും ഭരണവിരുദ്ധ വികാരവും ബി ജെ പിയെ നന്നേ തളർത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതിനിടെ ബി ജെ പിയിലേക്കുള്ള ക്ഷണം നിരസിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും എം പിയുമായ കുമാരി ഷെൽജ. ഹരിയാന നിയമസഭയിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കുമാരി ഷെൽജ കോൺഗ്രസ് നേതൃത്വവുമായി അത്ര രസത്തിലല്ലായിരുന്നു. ഈ വിടവ് മനസ്സിലാക്കിയാണ് മുൻ ഹരിയാന മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടാർ ഷെൽജയെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചത്. തനിക്ക് ഉപദേശം നൽകുന്നത് ബി ജെ പി നേതാക്കൾ അവസാനിപ്പിക്കണമെന്നും ഷെൽജ വ്യക്തമാക്കി. തന്റെ സിരകളിലോടുന്നത് കോൺഗ്രസ് രക്തമാണ്. കോൺഗ്രസിന്റെ ത്രിവർണ പതാക പുതച്ചാണ് തന്റെ അച്ഛനെ യാത്രയാക്കിയത്. താനും അങ്ങനെ തന്നെയാകും മടങ്ങുക എന്നും ആജ് തക് ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ഷെൽജ വ്യക്തമാക്കി. ഹരിയാന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് നിരവധി നേതാക്കളാണ് ബി ജെ പി വിട്ട് പുറത്തുപോയത്. അതിനാൽ തന്നെ ബി ജെ പി കടുത്ത പ്രതിസന്ധിയാണ് ഹരിയാനയിൽ നേരിടുന്നത്. തീവ്രമായ ഭരണവിരുദ്ധ വികാരവും കർഷക പ്രക്ഷോഭവും ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭവും അഗ്നിവീർ പദ്ധതിയടക്കം വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വിഷയത്തിലും കടുത്ത പ്രതിസന്ധിയാണ് ബി ജെ പി നേരിട്ടുകൊണ്ടിരിക്കുന്നതും. അതിനിടെയാണ് ഷെൽജയെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഷെൽജയെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ച മനോഹർലാൽ ഖട്ടാർ അവഗണനയാണെങ്കിൽ ആത്മാഭിമാനമുള്ള ആരും അവിടെ നിൽക്കില്ലെന്നും അടുത്തത് എന്തെന്ന് നോക്കുമെന്നും പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് കൂടിയായിരുന്നു ഷെൽജയുടെ മറുപടി. ഖട്ടാറിന്റെ പ്രസ്താവനയ്ക്ക് കോൺഗ്രസ് തന്നെ മറുപടി കൊടുത്തിരുന്നു. കുമാരി ഷെൽജ പാർട്ടിയുടെ വിശ്വസ്ത പ്രവർത്തകയാണെന്നും ബി ജെ പി സ്വന്തം കാര്യം നോക്കിയാൽ മതിയെന്നുമായിരുന്നു കോൺഗ്രസിന്റെ മറുപടി. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് ഷെൽജയും പാർട്ടിയുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട സെപ്റ്റംബർ പതിനൊന്ന് വരെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സജീവമായിരുന്നു ഷെൽജ. എന്നാൽ തന്റെ അടുപ്പക്കാർക്ക് ടിക്കറ്റ് നിഷേധിച്ചെന്ന് വ്യക്തമായതോടെ പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഷെൽജയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും സിറ്റിംഗ് എം പിമാർ ആരും മത്സരിക്കേണ്ട എന്ന നിലപാട് ഹൈക്കമാൻഡ് സ്വീകരിച്ചതോടെ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറങ്ങുന്ന ചടങ്ങിലും കാണാതായതോടെ ഷെൽജ പാർട്ടിയുമായി അകന്നുവെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത ചടങ്ങ് കൂടിയായിരുന്നു അത്. അതേസമയം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അവർ സമ്മതിച്ചു. എന്നാൽ അത് പാർട്ടിയുടെ ആഭ്യന്തര ചർച്ചകളുടെ ഭാഗം മാത്രമാണെന്നും ഷെൽജ വ്യക്തമാക്കി. പരസ്യമായി പറയാൻ കഴിയാത്ത ചർച്ചകളും പാർട്ടിയിൽ നടക്കും. പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ ആഭ്യന്തര ചർച്ചകളുടെ ഭാഗമാണ് എന്നാണ് ഷെൽജ പറഞ്ഞത്. തന്റെ പോരാട്ടം വ്യക്തിപരമായ നേട്ടത്തിനല്ലെന്നും ഭാവിയിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകുമെന്നും അവർ വ്യക്തമാക്കി. മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ ജാട്ട് മുഖവുമായ ഭൂപീന്ദ്ര സിംഗ് ഹൂഡയുടെ അടുപ്പക്കാരാണ് ടിക്കറ്റ് ലഭിച്ചവരിൽ ഏറെയും. സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളാണ് ഷെൽജയും ഭൂപീന്ദ്ര സിംഗ് ഹൂഡയും.
കോൺഗ്രസിന്റെ പ്രമുഖ ദലിത് മുഖം കൂടിയാണ് ഷെൽജ. ജൂലൈയിൽ ഇരുവരും വ്യത്യസ്ത പദയാത്രകൾ സംഘടിപ്പിച്ചപ്പോൾ തന്നെ വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് വിലയിരുത്തിയിരുന്നു. എന്നാൽ താൻ പാർട്ടിയിൽ തന്നെ തുടരുമെന്ന് ഷെൽജ വ്യക്തമാക്കിയതോടെ ബി ജെ പിയുടെ ആ ഒരു ആഗ്രഹവും പൊളിഞ്ഞടിഞ്ഞിരിക്കുകയാണ്.